അതെ, ഒരു കാര്യം ചോദിച്ച സത്യം പറയൂ, ജോസ് എന്നാണോ പേര്? അല്ല, പന്ത്രണ്ടാം വയസ്സിൽ ഒളിച്ചോടിപ്പോ ഒരു ചേട്ടൻ എനിക്കുണ്ടായിരുന്നേ. ഇപ്പൊ ഏതാണ്ട് ഈ പ്രായം കാണും. ആ ചേട്ടനാണോ ഈ ചേ- ചോദിച്ചതാ. എന്തൊന്നും പറയാത്തത്? ഭക്ഷണകാര്യത്തെ കുറിച്ച് സംസാരിക്കുമ്പോ മാത്രമേ വാ തുറക്കൊള്ളുന്നുണ്ടോ? മറ്റെന്തെങ്കിലും കൂടി പറയൂ.
ഉച്ചയ്ക്ക് ചോറ് അവിടെ കിട്ടും.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല കേട്ടോ. ഇതെന്റെ ജോസേട്ടനാണോന്ന്. ഇനി അങ്ങനെ അല്ലെങ്കിൽ കൂടി ഞാൻ അങ്ങനെ കണ്ടുപോയി. ഇന്ന് മുതൽ ഇതാണ് എന്റെ ജോസേട്ടൻ. അല്ല, എവിടെ പോണു?
ഒരു പണി കിട്ടുമോ നോക്കണം.
പിന്നെ പണികിട്ടാൻ ബെസ്റ്റ് നാടല്ലേ ഇത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടണതാ.
ജോലി.
ഇവിടെ ജീവിക്കാൻ എന്നെ ജോലിയുടെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോ ജോലി എടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ദേ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. അവിടെ ആകുമ്പോ അമ്മച്ചി വയറ് നിറച്ച് ചോറുണ്ടാക്കി തരും.
എന്നെ ആർക്കും ഇഷ്ടാവില്ല.
ദേ ദേ, എന്നെ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടാണ് ഞാനവിടെ താമസിക്കുന്നത്. മോനായി പോയില്ലേ, ഒരഡ്ജസ്റ്റ്മെന്റിൽ ഫുഡൊക്കെ അടിച്ചിട്ട് അവർക്ക് പറ്റിപ്പോയില്ലേ. ജോസേട്ടൻ എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുത്തും.